ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ എല്ലാ വീഡിയോയിലും നമ്മൾ പറയും അടിപൊളി അടിപൊളി എന്നൊക്കെ പറയും. പക്ഷേ ഇത് നമുക്ക് ഏറ്റവും നല്ലൊരു ഗുണം ചെയ്യണ, മുഖത്തിന് നല്ല പോലെ ഗുണം ചെയ്യണ ഒരു നല്ല ഫേസ് പാക്കാണ് കേട്ടോ. അതിനുവേണ്ടി നമുക്ക് എന്നിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സലാഡ് വെള്ളരിക്കുണ്ടല്ലോ, കുക്കുംബർ, അതാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടായാൽ മതി കേട്ടോ. ബാക്കിയുള്ളത് അതിൻ്റെ ബാക്കി നീര് വരികയാണെങ്കിൽ തന്നെ നമുക്കത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് മുഖത്ത് മസാജ് ചെയ്യാം, കണ്ണിൻ്റെ അവിടെയൊക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു നേരിട്ട് തണവോടുകൂടി ചെയ്യണേക്കാളും നല്ലത് ഒരു തുണിയിൽ വെച്ചിട്ട് നമ്മൾ കണ്ണിന് ചുറ്റും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്നും ബാലൻസ് വരില്ല. പിന്നെ നമുക്കതിൻ്റെ ഒരെണ്ണം മുറിച്ചിട്ട് ഇനി അതെന്താ ചെയ്യാന്നൊന്നും ആലോചിക്കണ്ട. നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണമെങ്കിൽ കുടിക്കാം, ഇല്ലെങ്കിൽ സലാഡ് ഉണ്ടാക്കി കഴിക്കാം, എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ഗ്ലോ പോലെ ഇരിക്കും. അതുപോലെ തന്നെ മുഖത്തുണ്ടാവണ പെട്ടെന്നുണ്ടാവണ ഒരു കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഉണ്ടാവണ നമ്മുടെ കരിവാളിപ്പും, ഇപ്പോൾ വീട്ടിലായാലും നമ്മളൊന്നും ചെയ്യാതൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടാവണ കരിവാളിപ്പ് പോകാനായിട്ട് മുഖം നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നമ്മൾ പെട്ടെന്ന് ഒരാൾ നോക്കുമ്പോൾ നമ്മൾ മുഖത്തേക്ക് ആദ്യം എല്ലാവരും മുഖത്തേക്കല്ലേ നോക്കുക. അപ്പോൾ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ടും നമുക്ക് പ്രായധികം തോന്നിക്കാതൊക്കെ ഇരിക്കണമെങ്കിൽ ഇതേപോലത്തെ പാക്കൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കുറേ ക്രീം മേടിച്ച് ആപത്ത് വരുത്തി വെക്കുന്നേക്കാളും നല്ലത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം.
നമുക്ക് കുക്കുമ്പറിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം വേണ്ട കേട്ടോ. ബാക്കി വന്നാൽ അതിൻ്റെ നീര് നമുക്ക് മാറ്റി വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് ഇതേപോലെ മിക്സിയിലിട്ടടിക്കില്ല, ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ തൊലി അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇനി മുഖത്ത് അലർജി വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് തൊലിയൊക്കെ ചെത്തിയിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തത്. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ നീരും നമുക്ക് അതിൽ കിട്ടും. അത് കഴിഞ്ഞ് നമുക്കിതിലോട്ട് വേണ്ടത് തൈരാണ്. നമ്മളെപ്പോഴും പാക്കിടാനായിട്ട് നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഇതിലേക്ക് മുൾട്ടാണിയാണ് വേണ്ടത്. അത് നമ്മൾ ഒരു പാക്കറ്റ് മേടിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാം. ആ ഒരു പാക്കറ്റിലൊരു 6 എണ്ണം ഉണ്ടായിരിക്കും കേട്ടോ. അതിൽ നിന്ന് കുറച്ചേ നമുക്ക് ആവശ്യമുള്ളൂ. അതിതിൽ നല്ലപോലെ ഇളക്കിയിട്ട് ക്രീമി പരുവത്തിലാക്കണം കേട്ടോ. കുറച്ച് നേരം ഇളക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു പരുവത്തിലേക്ക് എത്തുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി വന്നത് വേണമെങ്കിൽ ഐസ് ട്രേയിൽ വെക്കാം, ഇല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിൽ വെച്ചിട്ട് ഇതേപോലെ കട്ടയാക്കി നമുക്ക് എടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ കുക്കുംബർ പാക്ക് നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. ക്രീമി പരുവത്തിലാണ്, നമുക്ക് ഇടാം. കുക്കുംബർ ഫ്രിഡ്ജിലായിരുന്നോണ്ട് നല്ല കൂളിങ്.
നമ്മൾ ആക്കി വെച്ചതിന് കുറച്ച് നീര് ഞാൻ മാറ്റി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നല്ലപോലെ നീരുണ്ടായിരുന്നു. ആവശ്യത്തിനല്ലേ എടുക്കണ്ടു. നമുക്കിത് ഇട്ട് കഴിഞ്ഞിട്ട് ഇനി കാണാം. അപ്പോൾ നമ്മൾ പാക്ക് ഇട്ടു. പിന്നെ ഇത് കണ്ണിൻ്റെ അവിടെ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വീട്ടിൽ വേറെ ജോലിയൊന്നും ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഈ പാക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വട്ടനെ ഇട്ടിട്ട് നമ്മുടെ കണ്ണിൻ്റെ അവിടെ വെച്ച് കൊടുക്കണം. പാർലറിലൊക്കെ കിടക്കാൻ കണ്ടിട്ടില്ലേ, അതേപോലെ അങ്ങനെ വെച്ചിട്ട് റിലാക്സ് ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ മുഖത്ത് ഇത് നല്ലപോലെ പിടിക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂളിങ്ങും അതേപോലെ തന്നെയുള്ള ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ കണ്ണിന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നേരമുള്ളവരങ്ങനെ ചെയ്യുക, അല്ലാത്തൊരു വീട്ടിലെ പണിയെടുത്തോളൂ കേട്ടോ. മിണ്ടാതിരുന്നിട്ട് വേണം പണിയെടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയാൻ പാടില്ല. നമ്മൾ ചെയ്യണതിന് ഇരട്ടി ദോഷം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ തുടങ്ങിയത് കൊണ്ടാണ്. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞ് മിണ്ടില്ല കേട്ടോ. ഇനി ഇത് വലിഞ്ഞതിന് ശേഷം ഞാൻ കാണിക്കുള്ളൂ. മുഖമൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ടെന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖം മാത്രം കഴുകിയിട്ടുള്ളൂ കേട്ടോ. ഇനി കുളിച്ചിട്ട് വരുമ്പോൾ ഫ്രഷായിട്ട് കംപ്ലീറ്റ് ഇതാക്കിയിട്ട് വരാം. അതാണ് ഈ പഴയ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ നല്ല മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം നമ്മൾ എന്ത് പാക്കറ്റായാലും നല്ലൊരു ബ്രൈറ്റനിങ് നമ്മൾ കഴുകി കഴിയുമ്പോൾ നമുക്ക് തോന്നും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് ചിലപ്പോൾ അതില്ലാന്ന് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പാക്കറ്റായാലും സ്ഥിരം ഇടണമെന്ന് പറയുന്നത്. അതായത് അവനാന്റെ സ്കിന്നിന് യോജിച്ചത് സ്ഥിരം ഇടണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. മുൾട്ടാണിയുടെ ഇത് ഡ്രൈ സ്കിന്നുകാർ പരമാവധി മാസത്തിലൊരിക്കലൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഓയിലി സ്കിന്നിനനുസരിച്ച് കുഴപ്പമില്ല. അവർക്ക് ഭയങ്കര ഡ്രൈ ആയിരിക്കുമ്പോൾ ഈ മുൾട്ടാണി കൂടി ഇടുമ്പോണ്ടല്ലോ അവരാ നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലത്തെ ഓയിലൊക്കെ കംപ്ലീറ്റ് വലിച്ചെടുത്ത് പിന്നെ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തീരും. അപ്പോൾ അതുകൊണ്ട് അവരിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. മാസത്തിലൊരിക്കലൊക്കെ മുൾട്ടാണി ഇട്ടിട്ടുള്ള പരീക്ഷണങ്ങൾ നോക്കിയാൽ മതി. അല്ലാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഓയിൽ സ്കിന്നർക്കൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇട്ടാൽ മതി കേട്ടോ. കുക്കുംബറിൻ്റെ ഉപയോഗങ്ങളൊക്കെ എല്ലാവർക്കും അറിയണ കേസല്ലേ. അപ്പം പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് പ്രയാസം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം കുടിയുടെ കുറവ് കൊണ്ടാണ്. അത് വിചാരിച്ചിട്ട് തോരെ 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 വെള്ളം കുടിക്കാനൊന്നും ആരും നിൽക്കണ്ട. നമ്മൾ വെള്ളം കുടിക്കുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാഹിക്കുമ്പോഴാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അല്ലാതെ വണ്ണം കുറയുന്നൊക്കെ വിചാരിച്ചിട്ടും വെള്ളം കുടിച്ച് വെറുതെ ഭക്ഷണം കഴിക്കാണ്ട് നടന്നിട്ട് ഉള്ള ഗ്യാസ് വലിച്ച് കയറ്റിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് എപ്പോൾ ദാഹം തോന്നണോ അപ്പം നമ്മൾ വെള്ളം കുടിക്കുക. വെള്ളം നമ്മളെന്ത് പാക്കിടായാലും പാക്കിൻ്റെ തന്നെയല്ല, നമ്മളെ ശരീരത്തിലേക്ക് നമ്മൾ എന്താ പറയുക, കുളിക്കുമ്പോൾ നമ്മൾ എന്തോരം വെള്ളം എടുക്കും, അത്ര അധികം വെള്ളം തന്നെ നമ്മുടെ ശരീരത്തിലോട്ടും വേണം. അല്ലാണ്ട് ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് അളവ് നോക്കിയിട്ട് കുടിച്ച് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ പോകേണ്ട മടി ആലോചിച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ലപോലെ ബ്രൈറ്റനൊക്കെ ആവും കേട്ടോ. ഓട്ടോമാറ്റിക് നമ്മൾ കുറച്ചിങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് എത്തുള്ളൂ.
നമ്മളിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ പാക്കിട്ടത്. അപ്പോൾ നമ്മൾ ആ ലൈറ്റിൻ്റെ ഷെയ്ഡിൽ എത്രത്തോളം അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മുഖത്തിന് നല്ലൊരു വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഗ്ലോയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസത്തേക്കും നമ്മൾ നോക്കിയപ്പോൾ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഏത് പാക്കഡായാലും വല്ല പഴയ ഡ്രസ്സോ അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് ചെയ്താൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും നമ്മുടെ ഡ്രസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ ഡ്യൂട്ടി ആയതുകൊണ്ട് അതെല്ലാം നമ്മളെ മുഖത്ത് തന്നെ നമ്മൾ ചെയ്ത് കാണിക്കണം അല്ലേ. അപ്പോൾ നമ്മൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യാന്ന് വെച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കറ വീണ് കഴിഞ്ഞാൽ എല്ലാ നൈറ്റികളും നാശമായി പോകും. ഇപ്പോൾ ഇൻട്രോ എടുക്കാനായിട്ട് ഒരു ഡ്രസ്സ് ഇട്ട് വീഡിയോയിൽ വേറെ ഒന്ന് തോന്നണ്ട, നമ്മളത് മാറിയിട്ട് ഒക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ വീഡിയോ എന്താ പറയുക, ഈ പാക്ക് കണ്ടപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്ത് നോക്കിയത്. എന്നിട്ട് വേണമല്ലോ ഞാൻ നമ്മുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ. അപ്പോൾ നോക്കിയപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് ചെയ്തത് തന്നെ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നാച്ചുറലായതുകൊണ്ട് മുഖത്തിന് സ്കിൻ എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ അതിൽ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, മുൾട്ടാണി ഇട്ടത് കൊണ്ട് ഡ്രൈ സ്കിന്നുകാർ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി വെച്ച് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് ആദ്യം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. ആദ്യം ബെല്ലടിക്കുന്ന ആൾക്കാർക്ക് ആദ്യം നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.